അവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു ദിവസം ഈ തൂപ്പാറി ചോദിച്ചു, നിങ്ങൾ നടികറാ?
ഉം.
അപ്പോൾ ശ്രീനിവാസൻ ചോദിച്ചു, ആര് ചെന്നേ എന്ന് കേട്ടു. അല്ല, അന്ത വീട്ടിലെ ഒരു മലയാളി, അവർ പറഞ്ഞു നിങ്ങൾ നടികറെന്ന്. ഇന്ത മാതിരി മൂഞ്ചി ഇരുന്നാ നടിക ഇത് പറ്റുവാന്ന്, നടിക്കാൻ പറ്റുമോ നീ മുഖം വെച്ചോണ്ട്? സ്ക്രിപ്റ്റ് എഴുതുന്നതിന് പ്രൊഡ്യൂസറെ കുത്തി വെച്ച് പൈസ വാങ്ങിക്കാതിരിക്കുക. ഇവിടെ സിനിമാക്കാരെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങണ മുതൽ തിരിച്ച് വീട്ടിൽ വരണത് വരെ പൈസ പ്രൊഡ്യൂസറെ ചിലവിലല്ലേ ജീവിക്കുന്നത്. അണ്ടർ വരെ വാങ്ങിപ്പിക്കുന്നവന്മാരുണ്ട്. ഈ ഇരിക്കുന്ന ഇയാൾ വെളുത്ത വർഗത്തിൻ്റെ ആളാണ്. ഞാൻ ഞാൻ പറഞ്ഞു ഈ കോട്ടും സൂട്ടും ഒക്കെ ഏ കോട്ട് വരാത്തതിന് ഇൻ്റർവ്യൂവിൽ അയാളാ പ്രോഗ്രാമിൽ പങ്കെടുത്തില്ല.
ഉം. കോട്ട് കൊടുക്കാത്തുണ്ടോ?
കോട്ട് കൊടുക്കാറുണ്ട്, കോട്ട് വരുന്നവരെ ഇരുന്നു. എവിടുന്നോ പോയി ആരെന്നോ വാടകയ്ക്ക് ഒരു കോട്ട് എടുത്തോണ്ട് കൊടുത്തിട്ട് അതും ഇട്ടോട്ടേ ഇരിക്കുള്ളൂ. അയ്യോ എന്തൊക്കെ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ. പിന്നെ സീറ്റ് ഇരിക്കില്ല എപ്പോഴും. ഇനി ഞാൻ പറഞ്ഞു ഇരുടോ അവിടെ. പൈസ പകുതി തന്നു, ഇനി പകുതി തരാനുണ്ട്.
പകുതി ഞാൻ എടുത്തു, എൻ്റെ പങ്ക്.
പകുതി തന്നാ അപ്പം എത്ര തന്നു? അമ്പതിനായിരം രൂപ തന്നു. അതെന്തിനാ ചെയ്ത്? അല്ല അതിൽ പകുതി എനിക്കല്ല, അത് ഞാൻ എടുത്തു. ഇതാണ് ശ്രീനിവാസൻ്റെ കച്ചവടം.
ശ്രീനിവാസനുമായിട്ട് താങ്കൾ ഒരുപാട് കാലം ഇടപഴകിയതാണ്.
ഭയങ്കരമായിട്ട് പോയിട്ടുണ്ട്, ഭയങ്കരമായിട്ട്.
എന്താണ് അതേക്കുറിച്ച് പറയുന്നത്?
അയ്യോ ഇതുപോലൊരു ജെന്റിൽമാൻ ഉണ്ടോ?
മലയാള സിനിമയിലെ ജെന്റിൽമാൻ എന്ന് തന്നെ പറയാം.
പിന്നെ ഞാൻ അങ്ങനെ പറയുള്ളൂ, സ്ക്രിപ്റ്റ് എഴുതുന്നതിന് പ്രൊഡ്യൂസറെ കുത്തി വെച്ച് പൈസ വാങ്ങിക്കാതിരിക്കുക. ഇവിടെ സിനിമാക്കാരെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങണ മുതൽ തിരിച്ച് വീട്ടിൽ വരണത് വരെ പൈസ പ്രൊഡ്യൂസറെ ചിലവിലല്ലേ ജീവിക്കുന്നത്. അണ്ടർ വരെ വാങ്ങിപ്പിക്കുന്നവന്മാരുണ്ട്.
അല്ല, മദ്രാസിൽ നിന്ന് ഒരാൾ ഈ പെട്ടിയിൽ മുഷിഞ്ഞ വസ്ത്രം കൊണ്ടുവരണമെന്ന് പറഞ്ഞ എൻ്റെ അടുത്ത്.
ആ എൻ്റെ സീരിയലിൽ വന്ന് അലക്കിയത് അതൊക്കെ ഉണ്ട്. ശ്രീനിവാസൻ അങ്ങനെയല്ല. ശ്രീനിവാസൻ ഇപ്പോൾ സ്വയംവരപ്പത്തലെടുക്കും. ശ്രീനിവാസൻ കണ്ണൂരിൽ നിന്ന് വരുന്നു, സ്വന്തം കാറിൽ സ്വന്തം ഡ്രൈവറെ വെച്ച് ഓടിച്ച് തിരുവനന്തപുരത്ത് വന്നു.
ഉം. ഉം.
വഴുതക്കാട് മുത്തൂറ്റിലാണ് നമ്മൾ ഫ്ലാറ്റ് റെഡിയാക്കിയിട്ടിരുന്നത്.
ഉം.
ഹോട്ടലൊന്നും വേണ്ടാന്ന് പറഞ്ഞു, കാരണം ഹോട്ടലിലായാൽ എഴുത്ത് നടക്കില്ല, എല്ലാവരും വന്ന് ആഘോഷ കമ്മിറ്റിക്കാർ വന്ന് കറങ്ങിയിരിക്കും.
ഉം. ഉം.
അങ്ങനെ ഒരു ഫ്ലാറ്റും ഒരു കഞ്ഞിയൊക്കെ വയ്ക്കാൻ ഒരാളിനെ കൊക്കിനെയൊക്കെ റെഡിയാക്കി, ഇറച്ചിയൊക്കെ വാങ്ങിച്ച് ഫ്രീസറിലൊക്കെ അടുക്കി വെച്ച് എല്ലാം റെഡിയാക്കി. ആ കൊണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവറും കാറും എവിടെ നിന്ന് നമുക്കറിയാൻ ഒക്കില്ല.
ഉം.
അയാൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയി റൂം എടുത്ത് അവിടെ താമസിക്കണം.
അത് ശ്രീനിവാസന്റെ ചെലവിൽ.
ആ ശ്രീനിവാസൻ്റെ ചിലവിൽ ഈ കണ്ണൂരിൽ നിന്ന് അല്ലെങ്കിൽ എറണാകുളത്തു നിന്ന് ഇവിടെ വന്നതിൻ്റെ പെട്രോൾ ചാർജ് ശ്രീനിവാസൻ വാങ്ങിക്കില്ല. അവിടെ വന്ന് താമസിച്ച് ഏഴെട്ട് ദിവസം കഴിഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞ് കുക്കിനെ കട്ട് ചെയ്ത് വിട്ട് ഞാൻ വെച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീനിവാസൻ ഹരികുമാറും കൂടെ കഞ്ഞി വയ്ക്കാൻ തുടങ്ങി. കഞ്ഞി വയ്പ്പും ആഹാരം കഴിപ്പും മാത്രമേ നടക്കൂ, കാരണം എഴുത്ത് നടക്കില്ല. കാരണം നമ്മൾ മരിച്ചുപോയ ജെയിംസ് അടക്കം ഇങ്ങനെയൊക്കെ കുറേ ഈ ആർക്കും വേണ്ടാത്ത കുറേ കൂട്ടങ്ങളുണ്ട്.
ഉം.
അവരാണ് ശ്രീനിവാസൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. ഈ മുൻഷിയിലൊരു വേണുവിനെ അറിയാൻ ഇങ്ങനെ ഇരിക്കുന്നത് ആ വേണു ഒക്കെയാണ് കമ്പനി.
മരിച്ചു അയാള്.
അവന്മാർ ഇടിച്ച് കയറും. ശ്രീനിവാസൻ എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ വന്നിരിക്കും മണിക്കൂറോടെ.
ഏ, ഏ,
ഇത്തിരി വെള്ളവും കിട്ടും, പോകാൻ നേരത്തെ ഒരു അഞ്ഞൂറ് രൂപ വാങ്ങിക്കല്ല.
ഏ.
അങ്ങനെ ഒരു ഘട്ടം ഒരു ഏഴോ എട്ടോ ദിവസം കഴിഞ്ഞപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, ഇവിടെ ഇരുന്നാൽ ഒരു വരി നടക്കില്ല, ഞാൻ പോകണം. എവിടെ പോകണം? ഞാൻ മദ്രാസിലൊരു വീട് വാടകയ്ക്ക് എടുക്കാൻ റെഡിയാക്കിയിരുന്നു, ഞാൻ അങ്ങോട്ട് പോകണം. കാറിൽ കയറി പെട്ടിയും കിടക്കി എടുത്തോണ്ട് മദ്രാസിലേക്ക്.
നേരെ മദ്രാസ്. ആ,
ഈ മദ്രാസ് വരെ പോകണമെങ്കിൽ എത്ര രൂപ ഡീസൽ വേണമെന്ന് ആലോചിക്കുക.
അതൊന്നും വിഷയമല്ല.
ഏയ് ആരും ഇത് വാങ്ങിക്കില്ല. അവിടെ ചെന്ന് ഒരു വീട്ടിൽ പോയി തൂപ്പുകറിയൊക്കെ വെച്ച് അവിടെ എഴുത്ത്. അവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു ദിവസം ഈ തൂപ്പുകറി ചോദിച്ചു, നിങ്ങൾ നടികറാ?
ഉം.
അപ്പോൾ ശ്രീനിവാസൻ ചോദിച്ചു, ആര് ചെന്നേ എന്ന് കേട്ടു. അല്ല, അന്ത വീട്ടിലെ ഒരു മലയാളി, അവർ പറഞ്ഞു നിങ്ങൾ നടികറന്ന് ഇന്ത മാതിരി മൂഞ്ചി ഇരുന്നാ നടിക ഇത് പറ്റുവാന്ന്, നടിക്കാൻ പറ്റുമെന്ന് ഈ മുഖം വെച്ചോണ്ട്. ശ്രീനിവാസൻ പറഞ്ഞ് ഇവിടെ ഇനി എഴുത്ത് നടക്കില്ല, നേരെ അഷ്ടമുടി റിസോർട്ടിൽ കരുനാഗപ്പള്ളിയിൽ.
കൊല്ലത്ത് കൊല്ലത്ത്
ആ ഇങ്ങനെ. പക്ഷെ ഇതിനൊന്നും പത്ത് പൈസ വാങ്ങിയില്ല. അതാണ് ആ മനുഷ്യൻ. പിന്നെ അതുപോലെ തന്നെ സ്വയംവരപ്പന്തലിൻ്റെ തിരക്കഥയ്ക്കും സംവിധാനത്തിനും അല്ല തിരക്കഥയ്ക്കും അഭിനയത്തിനും ചേർത്ത് പത്ത് ലക്ഷം രൂപയാണ് പുള്ളി ചോദിച്ചത്.
തിരക്കഥയ്ക്കും അഭിനയത്തിനും ചേർത്ത്.
ആ അന്ന് ഇരുപത്തിയഞ്ചില് ഓ അല്ല അന്ന് ഇരുപത്തഞ്ച് ലക്ഷം ചോദിച്ചാലും കൊടുക്കാൻ ആളുണ്ട്, പക്ഷേ പുള്ളി വീഴൂല്ല.
അത് ഏകദേശം പത്തിരുപത്തഞ്ച് വർഷമായില്ലേ?
അന്ന് പുള്ളി പത്ത് ലക്ഷം രൂപയാണ് കേട്ടെ. അപ്പോഴപ്പോഴായിട്ട് ആക്കൊക്കെ കൊടുക്കാനായിട്ട് വാങ്ങിച്ച് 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 അവസാനം കണക്കൊക്കെ ഇവിടെ പതിനൊന്നായി പോയി. വാങ്ങിച്ചത് ഒന്നും കയ്യിൽ മിച്ചമൊന്നുമില്ല.
ഓ ആ ആ പലർക്കും ആ
കാരണം ഈ നേരത്തെ പറഞ്ഞില്ലേ വേണു അടക്കം ഓരോരുത്തന്മാർ വന്ന് കുറ്റി വെച്ചിട്ട് ജെയിംസ് എല്ലാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജെയിംസിൻ്റെ ഒരു കഥ പറഞ്ഞുതരാം.
ആ ആ
ഒരു സുഹൃത്തെ ശ്രീനിവാസിൻ്റെ ഇന്ന് അമ്പതിന ഒരു ലക്ഷം രൂപ കടം വാങ്ങിച്ചു.
ജെയിംസ് എന്ന് പറഞ്ഞാൽ ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന ഒരാളല്ലേ?
പട്ടാളം പുരുഷു, ആ ഇങ്ങനെ അടുത്ത കമ്പനിയാണ്.
പട്ടാളം പുരുഷു. ആ അതെ അതെ. ആ
ഒരു ലക്ഷം രൂപ ഒരാൾ കടം വാങ്ങിച്ചു, ഒരു തരത്തിലും ആ പൈസ കൊടുക്കണില്ല. അങ്ങനെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ ശ്രീനിവാസൻ ജെയിംസിൻ്റെ പറഞ്ഞു, ജെയിംസേ മറ്റേ അവൻ എൻ്റെ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് തരണില്ല, ഞാൻ വാങ്ങിച്ചു തരാം, നീ വാങ്ങിച്ചു തരുമോ? ഞാൻ വാങ്ങിച്ചു തരാം, എനിക്ക് തരും, എനിക്ക് നീ പകുതി തന്നാൽ മതി, പകുതി നീ എടുത്തോ, അമ്പതിനായിരം നീ എടുത്തോളാം, അമ്പതിനായിരം എനിക്ക് തന്നാൽ മതി.
ആ
ജെയിംസ് അത് ഏറ്റെടുത്തു.
ആ
പിന്നെ ആ കടക്കാരനെ കാണുമ്പോൾ ശ്രീനിവാസൻ ചോദിക്കണത് ശരിയല്ലോ, ജെയിംസിന് വിട്ടേക്കല്ലേ ഗുണ്ടാക്കി.
ആ ആ
ഗുണ്ട ചോദിക്കാന്ന് പറഞ്ഞ് വിട്ടു. ഒരു ആറേഴ് മാസം കഴിഞ്ഞ് എവിടെ വെച്ച് ശ്രീനിവാസൻ കണ്ട് കണ്ട് ഏയ് മറ്റേ മറ്റേ പൈസ വാങ്ങിക്കാൻ തന്നെ എന്തായി, പൈസ പകുതി തന്നു, ഇനി പകുതി തരാനുണ്ട്.
പകുതി ഞാൻ എടുത്തു, എൻ്റെ പങ്ക്.
പകുതി തന്നാ അപ്പം എത്ര തന്നു? അമ്പതിനായിരം രൂപ തന്നു. അതെന്തിനാ ചെയ്ത്? അല്ല അതിൽ പകുതി എനിക്കല്ല, അത് ഞാൻ എടുത്തു. ഇതാണ് ശ്രീനിവാസൻ്റെ കച്ചവടം. ബാക്കി അമ്പത് കിട്ടുമ്പം തരും. ഇതൊന്നും ശ്രീനിവാസനെ ബാധി.
ബാധിക്കുന്ന പ്രശ്നമില്ല.
ഏയ് ഞാൻ ആദ്യമായിട്ടേ കേരളവതിക്ക് വേണ്ടി ഇൻ്റർവ്യൂ ചെയ്യാൻ പോയി. ഞാൻ വിളിച്ചു, ഞാനിങ്ങനെ ശാന്തിവിള ദിനേശാണ്, കേരളവതിക്ക് വേണ്ടി തലയണ മന്ത്രം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് നടക്കുകയാണ്, കാലടിയിൽ.
സത്യം അന്തിക്കാടിൻ്റെ
ഞാനാണ് സ്ക്രിപ്റ്റ്. ഞാൻ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ പറഞ്ഞു, ഞാനിതിലെ നടൻ മാത്രമല്ല, ഞാൻ ഇതിൻ്റെ തിരക്കഥാകൃത്ത് കൂടിയാണ്. ഒരു തിരക്കഥാകൃത്തിൻ്റെ കഷ്ടപ്പാടുകളും ബഹളങ്ങളും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് ഉറക്കമില്ല സിനിമാക്കാർക്ക് ഷൂട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ. ഈ പാതിരാവോളം ഷൂട്ടിംഗ്, വെളുപ്പാൻ കാലത്ത് കഴിച്ച് വീണ്ടും പോവുക, അങ്ങനെ ഭയങ്കര തിരക്കിലാണ്. ഞാനൊന്ന് സ്ക്രിപ്റ്റ് ഒന്ന് റെഡിയാക്കിക്കോട്ടെ, നമുക്കൊരു പത്ത് ദിവസം കഴിഞ്ഞ് കാണാം. ഹൈലാൻഡിലാണ് താമസിക്കുന്നത്. അന്ന് സിനിമാക്കാരുടെ താവളമാണ് അത്. ഇപ്പം മാലിക്കാരാണ് മൊത്തം.
ഹൈലാൻഡ് റെസിഡൻസി മെഡിക്കൽ കോളേജിൻ്റെ അവിടെ.
അല്ല, തമ്പാനൂർ ആർ എം എസിൻ്റെ ഇതിൽ വെച്ച് ഞാൻ പത്ത് ദിവസം പത്ത് ദിവസം അതിൻ്റെ അന്ന് വിളിച്ചു.
ആ തമ്പാനൂർ. ആ ആ ആ ശരി ശരി ശരി. ആ അല്ല അവിടെ മെഡിക്കൽ കോളേജ് ഉള്ളത്.
ഞാൻ പറഞ്ഞു ഇന്ന ആളാണ്. അപ്പോൾ ഈ വിളിക്കുമ്പോഴേ ഞാൻ ശാന്തിവിള ദിനേശാണെന്ന് പറയുമ്പോൾ പുള്ളിയൊക്കെ തളത്തിൽ ദിനേശനാണെന്ന്, പുള്ളിയുടെ കഥാപാത്രം.
പുള്ളിയുടെ കഥാപാത്രം. ആ
അപ്പോൾ ഫോണിൽ തന്നെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി. അങ്ങനെ പത്താം ദിവസം ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞിടത്ത് തന്നെ നിൽക്കുകയാണ്, ഒന്നും ആയിട്ടില്ല, എന്നാൽ ഇനി നിങ്ങളെ നീട്ടണത് ശരിയല്ല, വന്നോ എന്ന് പറഞ്ഞു. ഞാൻ എപ്പോൾ വരട്ടെ? ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിക്ക് കാണാമെന്ന് പറഞ്ഞു. ഞാൻ മൂന്ന് മണിക്ക് ഹൈലാൻഡിൽ ചെന്നു കയറി നല്ല നല്ല രീതിയിൽ പെരുമാറി കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോഴാണ് അറിയണേ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറോ അസോസിയേറ്റ് ഡയറക്ടറോ ഒക്കെയാണ് എന്നുള്ള അപ്പോഴാണ് പുള്ളി അറിയുന്നത്.
ആ
പുള്ളി വെറും പത്രക്കാരനെന്നല്ലേ വിചാരിച്ചിരുന്നേ. അവിടെ പുള്ളി എന്താ പറയുക, ഞാൻ ആദ്യം വിളിച്ചപ്പോൾ ചില മണ്ടത്തരങ്ങൾ പറഞ്ഞില്ലേ, സിനിമാക്കാർക്ക് ഉറക്കമില്ല, കഷ്ടപ്പാടാണ്, തിരക്കഥ എഴുതുന്ന തലകുത്തി, അതെല്ലാം മാച്ചേക്ക് കേട്ടോ, അതൊന്നും ഇല്ലാന്ന് നിങ്ങളിതൊക്കെ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ വാതിലാരോ മുട്ടി. ഞാൻ എണീറ്റ് തുറക്കാൻ പറഞ്ഞു, വേണ്ട, പുള്ളി പുള്ളി ആരെയോ പ്രതീക്ഷിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. വാതിൽ തുറക്കുമ്പോൾ ഷീല ചെയ്ത ശിഖരങ്ങളടക്കം ഒരുപാട് സിനിമകളുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന മെയ് ദിനം എന്ന് പറഞ്ഞ് സായികുമാറിനെ വെച്ച് നായികനാക്കി ഒരു സിനിമ എടുത്ത സത്യൻ എന്ന് പറഞ്ഞൊരു സംവിധായകനുണ്ട്.
ഉം.
സത്യൻ, എ പി സത്യൻ. സത്യൻ നിൽക്കുകയാണ് ഇങ്ങനെ, വാ എന്ന് പറഞ്ഞാൽ അകത്ത് വിളിച്ചു. സത്യൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നെ.
ഉം. സത്യൻ ചേട്ടന് നേരത്തെ പരിചയമുണ്ടോ?
പിന്നെ സത്യനൊന്ന് പരിങ്ങി.
ആ. ഉം.
അപ്പോൾ ഇരിക്കും, സത്യം ഇരിക്കുന്നില്ല. ശ്രീനിവാസൻ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് പുള്ളി അകത്ത് പോയി. സൂട്ട് റൂമാണ്, അകത്തേക്ക് പോയി. സത്യൻ അന്തിക്കാടും പുള്ളിയും കൂടെ ഒരു റൂമിലാണ് താമസിക്കുന്നത്. അകത്ത് പോയിട്ട് വന്നിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് കാണാം കയ്യിൽ ചുരുട്ടി വെച്ചിരിക്കുന്നത് ഒരു മിനിമം ഒരു അയ്യായിരം രൂപ വരും. ഒരു ആ ഒരു ചുരുൾ വെച്ചിരിക്കുകയാണ് ഇങ്ങനെ, ആ ചുരുട്ടി വെച്ചിരിക്കുകയാണ് ഇങ്ങനെ പന്ത് പോലെ, ഉരുട്ടി ഒരു പൈപ്പ് പോലെ.
അന്നത്തെ കാലത്ത്. അന്നത്തെ കാലത്ത്. ആ.
വന്നിട്ട് സത്യൻ എൻ്റെ കെട്ട്, ദിനേശേ പൊക്കോട്ടെ കാണാമേ എന്ന് പറഞ്ഞു. സത്യൻ മുമ്പേ നടന്നു, ശ്രീനിവാസൻ പുറകെ നടന്ന് വാതിലിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഇവർ രണ്ടുപേരും ഓർത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നത്, ഇവരിവിടെയാണ് വാതിൽ, പക്ഷെ ഇവിടെ വലിയ കണ്ണാടിയുണ്ട്.
ഉം. ആ.
എനിക്ക് ഈ കണ്ണാടി കൂടെ എല്ലാ കാഴ്ചയും കാണാം.
ഉം.
അത് ഓർത്തില്ല അവർ.
ഉം. ഉം.
ഞാൻ ഇങ്ങനെ ഇരിക്കണം നോക്കണം. അപ്പോൾ സത്യേട്ടൻ ഈ അല്ല ഷീൻചേട്ടൻ ഈ റോള് പൈസ കൈ കൊടുത്തു. അപ്പോൾ സത്യം പറഞ്ഞു, ഏറ്റവും അടുത്ത സമയത്ത് ഞാൻ എത്തിക്കാം, ഏ കാര്യങ്ങൾ നടക്കട്ടെ കാര്യങ്ങൾ നടക്കട്ടെ, സത്യം പൊയ്ക്കോ. അപ്പോൾ അവിടെ നിന്നിട്ട് വീണ്ടും സത്യം എന്നോട്, ദിനേശെ പോട്ടെ അങ്ങ് പോയി. ശ്രീനിവാസൻ വളരെ അസ്വസ്ഥനായി കഥ അടച്ചിട്ട് വന്നിരുന്നു. എന്നെ പറഞ്ഞു, ദിനേശേ, സിനിമയിൽ എന്തെങ്കിലും ആകാൻ വേണ്ടി മദ്രാസിൽ നടന്ന ആയിരങ്ങളുടെ കൂട്ടത്തിലൊരാളായിരുന്നു ഞാൻ. അന്ന് ഈ സത്യനും ഞാനും അടക്കമുള്ളവർ ഒന്നിച്ചാണ് ഒരു റൂമിൽ നിലത്ത് തുണി വിരിച്ച് കിടന്നുറങ്ങിയത്.
കിടന്നു. ഉം.
അന്ന് മദ്രാസിൽ മദ്യം നിരോധിച്ച കാലമാണ്. അവിടെ ചപ്പി എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും, ഇവിടുത്തെ പട്ടച്ചാരായം പോലത്തെ ഒരു സാധനം.
ഉം. ഉം.
ആരെ പൊളന്നെങ്കിലും ഒരു അഞ്ച് രൂപ ഉണ്ടാക്കി ചപ്പി വാങ്ങിക്കും.
ഉം.
എന്നിട്ട് ഇവർ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരുണ്ടെങ്കിൽ ഗ്ലാസ്സിൽ വീതം ഒരേപോലെ വീതം വെച്ച് വെള്ളം ഒഴിച്ച് കുടിക്കും.
ഉം.
അങ്ങനെ ചപ്പി കുടിച്ചൊക്കെ വളർന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ദിനേശ്. ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ട് നമ്മളൊക്കെ പത്ത് പൈസ ഉണ്ടാക്കുന്ന രീതിയിലായി.
ഇതായി.
സത്യനൊന്നും ഒന്നും ആയില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് സത്യനെക്കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽ അറിയാം.
ഉം.
സത്യനെയും സത്യൻ്റെ അനിയൻ ജോൺസൺ എന്ന് പറഞ്ഞൊരു എഡിറ്റർ ഉണ്ടായിരുന്നു. അവന് ജോസഫ്, ജോസഫിനെ എനിക്കറിയാം. കള്ളിക്കാട്ട് ഡാമിൻ്റെ അവിടെ എവിടെയാണ് വീട്, വെള്ളറട. സത്യം പോയി. പിന്നെ ഞാൻ സത്യനെ കണ്ടിട്ടില്ല. കാരണം സത്യൻ അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസമായിട്ട് കഴിഞ്ഞ് മരിച്ചു.
ഓ.
അമിതമായ മദ്യപാനമൊക്കെ ആയിരുന്നു.
ആ.
അപ്പോൾ ഇങ്ങനെ ശ്രീനിവാസൻ്റെ കഥ പറയാൻ തുടങ്ങിയ ഒരുപാട് സഹായങ്ങളുടെ കഥ പറയാം. പൈസയാണ് ജീവിതത്തിൽ അൾട്ടിമേറ്റ്, അവസാനം എന്ന് പറയുന്ന പൈസയാണെന്ന് ചിന്തിക്കാത്തൊരു മനുഷ്യനാണ്, നിറവുള്ള മനുഷ്യനാണ്, വ്യക്തിത്വമുള്ള മനുഷ്യനാണ്, ക്യാരക്ടറുള്ള മനുഷ്യനാണ്.
ഉം.
അതാണ് ശ്രീനിവാസൻ. എനിക്ക് എപ്പോഴും ശ്രീനിച്ചേട്ടനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ പറയും, എൻ്റെ സിനിമയെ പറ്റിച്ച ആളാണ്.
അതെങ്ങനെ?
ഞാൻ ഒരു സിനിമ എടുക്കാൻ തീരുമാനിച്ചു.
ഉം.
കണ്ണൂരിലുള്ള ഒരു ടിപ്പിക്കൽ കമ്മ്യൂണിസ്റ്റുകാരൻ, കെ എസ് എഫ് ഇയിലെ മാനേജരാണ് കണ്ണൂർ.
ഉം.
അതായത് ഓഫീസിൽ വരുന്ന പോലും മുണ്ടൊക്കെ കൊടുത്തേ വരുള്ളൂ, ചുവന്ന കരയുള്ള മുണ്ടൊക്കെ കൊടുത്തു വരുന്ന കമ്മ്യൂണിസ്റ്റാണ് മൊത്തം ജീവിതം.
ഉം.
ഏത് കാര്യത്തിലും കമ്മ്യൂണിസത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ ഈ മാനേജർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഭാര്യയാണെങ്കിൽ വീട്ടിൽ പശുവിനെയൊക്കെ വളർത്തി അതിൻ്റെ ചാണകമൊക്കെ വാരി നടക്കുന്ന ഒരു ഭാര്യ, രണ്ട് മക്കൾ. ഇയാൾ അവിടുന്ന് സ്ഥലം മാറി തിരുവനന്തപുരത്ത് വരികയാണ്. കെ എസ് എഫ് ഇയുടെ തിരുവനന്തപുരത്ത് പാപ്പനംകോട് ബ്രാഞ്ചെന്ന് വെച്ചോ.
ഉം.
ഇവിടെ അയാൾ ജോലിക്ക് ഹയറായപ്പോൾ ഇവിടെയും കമ്മ്യൂണിസ്റ്റാണ്. പക്ഷെ പ്രശ്നം, ഇയാളെ കാണാൻ ഒരു സ്ത്രീ വരും. അവരുടെ ഭർത്താവ് മരിച്ചു. ആ ഭർത്താവിൻ്റെ അവകാശങ്ങൾ മുഴുവൻ ഇവർക്കാണ്. ഇവിടെ എത്ര രൂപ ഫിക്സഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ പൈസ എടുക്കാൻ വരുന്നതാണ്. പക്ഷേ ഭർത്താവ്, ഇവർ ഇൻ്റർകാസ്റ്റ് മാരേജാണ്, ഭർത്താവിൻ്റെ വീട്ടുകാരെടുക്കാൻ സമ്മതിക്കുന്നില്ല. അതിനൊന്ന് സഹായിക്കണമെന്ന് പറയാൻ വന്നതാണ്. ഇയാളെ സഹായിച്ച് പൈസയൊക്കെ എടുത്തു കൊടുത്തു. അവിടെ വെച്ച് ഇവർ മാനസികമായി അടുത്തു. അടുത്തപ്പോൾ ഇയാൾക്ക് തോന്നും, ആ കണ്ണൂർ ചാണാമാരി നടക്കണവളല്ല എൻ്റെ ഭാര്യ അവിടെ. ഇയാളെ കമ്മ്യൂണിസമൊക്കെ അവിടെ പോയി ഇവരുമായിട്ട് കയറി കൊരുത്തു.
ഉം. ഉം.
അത് പിന്നെ ഒരുപാട് പ്രശ്നങ്ങളായി. ഇയാളെ പലരും പ്രോത്സാഹിപ്പിച്ചൊക്കെ വിട്ട് അവസാനം ഊരാൻ പറ്റാത്ത രീതിയിലായി, പോലീസ് കേസായി. അവസാനം പടം തീരുന്നതെന്ന് പറഞ്ഞാൽ ഭാര്യ വന്ന് ഇയാളെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുപോകണ വീട് പടം തീരുന്നത്.
ഉം.
നല്ല രസമുള്ള സബ്ജക്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ എൻ്റെ സീരിയലിൽ ഞാൻ ആദ്യമായി കണ്ടെത്തിയ, എൻ്റെ സീരിയലിൽ ആദ്യമായിട്ട് സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങിയ ഗണേശൻ ഓലിക്കര എന്നുള്ള സംസ്ഥാന അവാർഡൊക്കെ വാങ്ങിച്ച ഗണേശനാണ് സ്ക്രിപ്റ്റ്.
ആ.
ഞാൻ ഗണേശനെയും കൊണ്ട് ശ്രീനിവാസനെ കഥ പറയാൻ ചെന്നു. ഫ്ലാറ്റിൽ ചെന്ന് ശ്രീനിവാസൻ വന്നു, എറണാകുളത്ത് നിന്ന് കഥ പറഞ്ഞു. കഥയെല്ലാം കേട്ടിട്ട് എന്താ പറഞ്ഞു, ദിനേശ് ഈ സബ്ജക്റ്റിന് ചെയ്യണോ? എന്നിട്ട് എന്ത്, ഇതിനെ ഞാൻ എൻ്റെ ഒരു മണി ബാക്ക് പോളിസി എന്ന് പറഞ്ഞിപ്പോൾ ഒരു പടം വരുന്നുണ്ട്.
ഉം.
ആ പടവുമായിട്ട് ഇതിന് ചെറിയ സാമ്യമുണ്ട്. ഇതിനിടയ്ക്ക് പല ചോദ്യങ്ങളും എന്നോട് ചോദിച്ചു. ഈ കാമുകിയായിട്ട് വരുന്ന ആളുമായിട്ട് കിടപ്പറ രംഗമുണ്ടോ? ഞാൻ പറഞ്ഞു കിടപ്പറ രംഗമുണ്ട്. അത് ഒഴിവാക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഒഴിവാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ദിനേശ് കഥയൊന്ന് മാറ്റി പിടിച്ചാലോ? അപ്പോൾ ഈ സിനിമയിൽ എങ്ങനെയാണെന്ന് അറിയാം, എന്നെ ഒഴിവാക്കണമെങ്കിൽ ആ ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എനിക്ക് ഡേറ്റ് മൂന്ന് വർഷം കഴിഞ്ഞേ ഉള്ളൂ, ഒരു ദിവസം പോലും എനിക്ക് ഫ്രീ ഇല്ല എന്ന് പറയും.
ഉം.
എന്ന് വെച്ചാൽ തീർന്ന്, ഏഹ് നിങ്ങളെ വേണ്ടാന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം. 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 അതെ, അതെ. ആ.
ഇല്ലെങ്കിൽ ഇതുപോലെ പറയും, കഥ മാറ്റണം.
ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി കഥ മാറ്റണമെന്ന് പറഞ്ഞത് നമ്മളെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പടി ഇറങ്ങി വരുമ്പോൾ തന്നെ ഞാൻ ഗണേശൻ്റെ പറഞ്ഞു, ഗണേശ ഇയാൾ ഈ ജന്മം എനിക്ക് വേണ്ടി ഒരു പടം ചെയ്യില്ല, നമുക്ക് ഇവിടെ വിടാം എന്ന് പറഞ്ഞു.
ഉം.
അവിടെ ഒരു ഹോട്ടലിൽ കയറി ഇലയിട്ട് ഊണൊക്കെ ഉണ്ട്, ഞങ്ങൾ കാര്യമായിട്ടേക്ക് പോകുന്നു. വർഷങ്ങൾ കഴിയുമ്പോൾ പുള്ളി പുള്ളിയുടെ അക്കൗണ്ടൻറ്റിനോട് പറഞ്ഞു, അന്ന് ഞാൻ ദിനേശിനോട് അത് കാണിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ ഇതിനിടയ്ക്ക് നമ്മളെ പ്രോഗ്രാമിലൊക്കെ പറഞ്ഞു, ശ്രീനിവാസൻ ഇങ്ങനെ എന്നെ വലിപ്പിച്ച് അങ്ങേരൊക്കെ ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ്.
ആ.
അന്ന് തന്നെ എനിക്ക് മനസ്സിലായി ഇയാൾ ഡേറ്റ് തരില്ല.
അത് തുറന്നടിച്ച് പറഞ്ഞു.
അവസാനം ഈ അക്കൗണ്ടൻറ്റിനോട് പറഞ്ഞത്, ഞാനൊരു തിരക്കഥ എഴുതി അവന് കൊടുത്താലോ എന്ന് ആലോചിക്കുകയാണ്.
ആ.
ആ തിരക്കഥ വെച്ചൊരു സിനിമ, ഞാൻ അഭിനയിക്കുന്നൊരു സിനിമ ദിനേശിനെ കൊണ്ട് ചെയ്യിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നടന്നില്ല. അങ്ങനെയുള്ള ആളാണ്. പക്ഷേ എങ്കിൽ പോലും ശ്രീനിവാസൻ എന്ന് പറയുന്നത് ഒരു മാന്യനാണ് തീർച്ചയായിട്ടും.
ഏ, ഇപ്പോ മക്കള് മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാൻ ഇപ്പം നിറഞ്ഞിരിക്കുകയാണല്ലോ സിനിമയിലൊക്കെ.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
എങ്ങനെയാണ് അത് എങ്ങനെ? ഉം. അച്ഛൻ്റെ ഒരു ഹ്യൂമർ സെൻസ് പുള്ളിക്ക് വരുന്നുണ്ടല്ലോ.
അതൊക്കെ ഉണ്ട്. അതിപ്പം നിങ്ങൾ വിനീത് പറയാത്തതുകൊണ്ടാണ്. ഈ ഷീനിച്ചേട്ടൻ്റെ മദ്രാസിലെ വീട്ടിൽ ചെന്നാലേ ഇതിലാരാണ് ഹ്യൂമർ സെൻസിൽ ആശാനെന്ന് നമുക്ക് സംശയം.
ഉം.
ഈ പിള്ളേർ പൊടി പൊടി പിള്ളേരായിരുന്നു ഇപ്പോൾ ഈ കൊണ്ടും കൊടുത്തും അച്ഛനും മക്കളും സംസാരിക്കുന്നതേ.
അച്ഛനാണോ? ആ, ആ.
ഷീനിച്ചേട്ടൻ പറയുന്നതിന് ഉരുളയ്ക്ക് ഉപ്പേരി പോലെയാണ് ഈ വിനീത് മറുപടി പറയുന്നത്.
ആ.
വിനീത് പറയുന്നതിന് കൗണ്ടർ മറ്റവൻ പറയണത്. അപ്പോൾ നമുക്ക് തോന്നും ഇത് മൂന്നെണ്ണത്തിൽ ഇതിലേതാണ് മിടുക്കനെന്ന്. അത്ര മിടുക്കന്മാരാണ് പിള്ളേർ. പിന്നെ വിനീത് വേറെ ലെവലിലൂടെ പോവുകയും അയാളൊരു വലിയ സംവിധായകനൊക്കെ മാറിയപ്പോൾ അയാളങ്ങ് മിതത്വം പാലിക്കുന്നതാണ്.
ആ, അതെ. ആ.
നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്.
ആ.
മറ്റവൻ വിടുവായി തന്നെ പറയുന്ന ഒരുത്തനായതുകൊണ്ട് പാവമായതുകൊണ്ട് കഞ്ചാവ് അടിക്കുന്നു എല്ലാം പച്ചയ്ക്ക് വിളിച്ച് പറയുന്ന ഒരുത്തനാണ്.
ആ, ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ഷീനിച്ചേട്ടന് ഇഷ്ടം വിനീതിനെയാണ് എന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ ആ, അല്ല അത് പുള്ളി തന്നെ പറഞ്ഞില്ലേ, പുറത്താക്കിയിട്ടുണ്ടെന്ന് ധ്യാനം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ.
അതാണ് പ്രശ്നം. കാരണം ഇവനെ സഹിക്കാവില്ല.
ഉം.
കാരണം ശ്രീനിവാസൻ്റെ ഡിസിപ്ലിനൊന്നും ഇവനില്ല.
ഇല്ല ഇല്ല. ആ
അപ്പോൾ അങ്ങനെയുള്ള, എങ്കിലും രണ്ട് നല്ല മക്കളല്ലേ അവർ. ഇനി അങ്ങനെ ടെൻഷനൊന്നും അടിക്കണ്ട, അവർ നന്നായിട്ട് ജീവിക്കും. പിന്നെ ടീച്ചറാണെങ്കിൽ അയ്യോ ഇതുപോലെ പച്ചവെള്ളം ചവച്ച് കുടിക്കുന്ന ഒരു പാർട്ടിയെ ഞാൻ കണ്ടിട്ടില്ല.
ആ പാവം. ആ ആ
അതങ്ങ് അങ്ങ് അങ്ങനെ അങ്ങ് പോകും. പക്ഷേ ഷീനിച്ചേട്ടൻ ഈ പറഞ്ഞ പോലെയാണ്, അമിതമായ പുകവലിയും അമിതമായ മദ്യപാനവും ഈ മനുഷ്യനെ തകർത്ത് കളഞ്ഞു. ഇത് രണ്ടും ഇല്ലായിരുന്നെങ്കിൽ ഇനിയൊരു ഇരുപത്തഞ്ച് വർഷം കൂടെ സ്ക്രിപ്റ്റ് എഴുതിയാണ്.
ഇനി ഒരു വടക്കു നോക്കി യന്ത്രമോ സന്ദേശമോ ഏഹ് ഒന്നും നമുക്കുണ്ടാവില്ലല്ലോ.
ഏയ് ഏയ് ഒന്നും നടക്കില്ല, ഒന്നും ഒന്നും നടക്കില്ല. ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് ഏതൊരു ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ ഞാൻ ഒരു കഥ പറഞ്ഞു. ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഞാൻ കണ്ടത്, ഇയാൾ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞാൽ ഗോപാലകൃഷ്ണ പണിക്കർ വീട്ടിൽ കയറി വരുമ്പം അമ്മ പറയാണ്, സഹോദരി വന്നിട്ടുണ്ട്, അവൾക്ക് നീ അലമാര വാങ്ങിച്ചു കൊടുക്കാത്തുണ്ടേ, ഭർത്താവ് ഇറക്കി വിട്ടെന്ന്. ഇയാൾ വളരെ സീരിയസ് ആയിട്ട് ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് ദാമ്പത്യ ജീവിതത്തിലെ അലമാരയ്ക്കുള്ള പങ്ക് എനിക്കിപ്പോഴാണ് മനസ്സ്. നമ്മളെ ജീവിതമാണേ അത്. അപാരമായി മനുഷ്യനെ ഇങ്ങനെ ഞാൻ
ഒബ്സർവ് ചെയ്തിട്ടേ അത് ചെയ്യ ഓരോ ചെറിയ കാര്യങ്ങൾ വരെ എങ്ങനെ, അത് മാത്രമല്ല പുള്ളിക്ക് സ്വയം ഇകഴ്ത്തി കാട്ടിക്കൊണ്ട് ചെയ്യാനും.
കൊച്ചു കാര്യം മതി. അത് അതാണ് ബുദ്ധിമായി സ്വയം വിറ്റെടുത്ത്, സ്വന്തം ലിമിറ്റേഷനുകളെല്ലാം വിറ്റെടുത്ത്. ഞാൻ ചോദിച്ചു, ആ കേരളത്തിലെ ഇൻ്റർവ്യൂവിൽ ഞാൻ ചോദിച്ചു, താങ്കൾ വെള്ളരി നാടകം കളിച്ചും കോളേജ് നാടകം കളിച്ചുമൊക്കെ നടന്ന മനുഷ്യന് ജീവിത പശ്ചാത്തലം ഉണ്ടായിരുന്നു. മദ്രാസിൽ ചെന്നപ്പോഴും അവസരങ്ങൾക്ക് വേണ്ടി നടക്കും, വെള്ളം അടിച്ചൊക്കെ നടന്നപ്പോൾ ആളുകളെയൊക്കെ കാണുമായിരുന്നു. താങ്കളിപ്പോൾ വിമാനത്തിലും ട്രെയിനിലും അല്ലേ യാത്ര ചെയ്യുന്നത്, താങ്കളെവിടെ കാറിലും അല്ലേ യാത്ര ചെയ്യുന്നത്, താങ്കൾ ഇപ്പോൾ ജീവിതമായിട്ടൊരു ബന്ധമില്ലല്ലോ എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞത്, ദിനേശ് ഈ വിമാനവും ഈ കാറും ഈ ട്രെയിനും എവിടെയെങ്കിലും നിൽക്കില്ലേ, അപ്പം ഞാൻ മണ്ണിലേക്കല്ലേ ഇറങ്ങണേന്നാണ് എൻ്റെ ചോദിച്ചത്.
ഉം.
അപ്പോൾ ഇത്രയും സന്ദേശമൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കി.
അതെ, എത്ര മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് എടുത്ത പടം.
ആ പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് എടുത്ത ഒരു സാധനം ഇപ്പോഴും പ്രസക്തമാണെന്ന് പറയുമ്പോഴേ അപാരമായ
സത്യം പറഞ്ഞാൽ ആ സിനിമയെ കാണുമ്പോൾ നമുക്കൊരു നഷ്ടബോധം മാത്രമല്ല, സങ്കടം കൂടെ വരും അല്ലേ?
പിന്നെ സങ്കടം തോന്നും. ഈ മനുഷ്യൻ സ്വയം നമ്മളെ നശിപ്പിച്ച്, നമ്മളെ നശി മലയാളിയെ നശിപ്പിച്ചല്ലോ എന്ന് തോന്നും. കാരണം മലയാളിക്ക് എത്ര നല്ല പടങ്ങൾ കൊടുക്കായിരുന്നു, കഷ്ടമായിപ്പോയി.
ഈ നമ്മൾ ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ്, സെൽഫ് പബ്ലിസിറ്റിയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, സന്തോഷ് പണ്ഡിറ്റിൻ്റെ വളരെയധികം രൂക്ഷമായി എതിർത്ത ഒരാളാണ് താങ്കൾ എന്ന് ഞാൻ ഇപ്പോഴും അങ്ങനെ എതിർക്കുകയാണോ?
ഇപ്പോഴും ആ ഓ ഇല്ല ഇല്ല, അയാൾ സിനിമയല്ല എടുക്കണേ.
അതിലെ നിലപാടിൽ മാറ്റമില്ലേ? ആ അല്ല
അതിനെ ഞാൻ സിനിമ എന്ന് പറയില്ല. ഞാൻ അയ്യായിരം രൂപയ്ക്ക് സിനിമ എടുക്കുമെന്ന് പറയുന്ന സന്തോഷ് പണ്ഡിറ്റിന്
അല്ല ഞാൻ ചോദിച്ചോട്ടെ, അപ്പോൾ ഇന്ന് കാണുന്ന പല സിനിമകളും ഈ സിനിമ എന്ന പേരിൽ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന പല പല ഒരു സിനിമ എന്ന് ഞാനതിനെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിൽ പോലും അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ
പണ്ഡിറ്റിനേക്കാളും താഴെയാണ്.
ആ അതാണ് ഞാൻ ചോദിച്ചത്.
ആണ് ആണ് പണ്ഡിറ്റ് ഒന്നുമില്ലെങ്കിൽ കോമൺ സെൻസ് ഉള്ളവനാണ്.
ആ
ശ്രീനിവാസനെ പോലെ സ്വന്തം വിറ്റെടുക്കാനും അറിയാം.
അല്ല അതാണ് ഞാൻ അവിടെ അവിടെയാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ
അതിന് അയാൾക്ക് നന്നായി വിറ്റെടുക്കാൻ, അയാളെ വിറ്റെടുക്കാൻ അറിയാം. പക്ഷേ സിനിമയിൽ ഞാനാണ് ചായ കൊടുക്കുന്നത്, ഞാനാണ് സംവിധാനം, ഞാനാണ് നായകൻ, ഞാനാണ് ക്യാമറാമാൻ, ഞാനാണ് എഡിറ്റർ, എല്ലാം ഞാനാണെന്ന് പറയുന്ന അയാൾ ആ നയത്തോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പില്ല.
അല്ല, അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് വേണ്ടത്ര രീതിയിൽ ഉപയോഗിച്ചാൽ ഒരു പക്ഷേ സിനിമകളുണ്ടാവില്ലേ?
ചിലപ്പോൾ നല്ല നല്ല സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ അയാൾ അത് ഉണ്ടാക്കില്ല. അയാൾ വേറൊരു കെണിയിൽ ഇങ്ങനെ കിടക്കണോണ്ടേ, അതായത് ഇതെല്ലാം ചെയ്യുന്ന ഒരുത്തനായിട്ട് കിടക്കുന്നതുകൊണ്ട് അയാൾ അങ്ങനെ ചിന്തിക്കാൻ വഴിയില്ല. അയാൾ സംവിധാനത്തിൽ മാത്രം നിന്നാൽ ചിലപ്പോൾ അയാൾ രക്ഷപ്പെട്ടത്.
അത് മാത്രമേ ചെയ്യാവൂ. പക്ഷേ അത് അയാളങ്ങനെയല്ലോ, നിർമ്മാണവും സംവിധാനവും എല്ലാം കൂടെ അഞ്ച് ലക്ഷത്തിൽ ഞാൻ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞാലേ. എന്നിട്ട് അതിന് അഞ്ച് കോടി കിട്ടിയെന്നൊക്കെ കൈരളി ചാനലിൽ പറഞ്ഞ് ഞാൻ ഇയാളെ ഇൻകം ടാക്സ് പൊക്കിക്കൊണ്ട് പോകുന്നു. ഇപ്പോൾ ഈ അന്ന് ഇ ഡി ഇല്ലല്ലോ.
ഇ ഡി ഇല്ല. ആ.
ഞാൻ ഈ മണ്ടത്തരം പറയാം, കാരണം അഞ്ച് കോടി ഇയാൾക്ക് കിട്ടണമെങ്കിൽ ആ പടം പതിനഞ്ച് കോടി കളക്ട് ചെയ്യണം. നീ ഒന്ന് ഡി സി ആർ കാണിച്ചേ എന്ന് ഞാൻ പറഞ്ഞു ആ കൈരളിയിലെ ചർച്ചന്.
ഉം.
അത് ഞാൻ പറഞ്ഞു, അയ്യേ ഇയാളെ ഒന്നും ഇനി ഇയാളോടെ ഒന്നും അഭിമുഖത്തിന് എന്നെ വിളിക്കില്ലെന്ന് പറഞ്ഞു. കാരണം അവൻ പറയല്ലേ ഈ ഇരിക്കുന്ന ഇയാൾ വെളുത്ത വർഗത്തിൻ്റെ ആളാണെന്ന്. ഞാൻ ഞാൻ പറഞ്ഞു ഈ കോട്ടും സൂട്ടും ഒക്കെ ഏ കോട്ട് വരാത്തതിന് ഇൻ്റർവ്യൂവിൽ അയാളാ പ്രോഗ്രാമിൽ പങ്കെടുത്തില്ല.
ഉം. കോട്ട് കൊടുക്കാത്തുണ്ടോ?
കോട്ട് കൊടുക്കാറുണ്ട്, കോട്ട് വരുന്നവരെ ഇരുന്നു. എവിടുന്നോ പോയി ആരെന്നോ വാടകയ്ക്ക് ഒരു കോട്ട് എടുത്തോണ്ട് കൊടുത്തിട്ട് അതും ഇട്ടിട്ടേ ഇരിക്കുള്ളൂ. അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഈ കോട്ട് വരാത്തുണ്ട്.
ആ, ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ.
ആ അന്ന് ആ ആ ചർച്ചയിൽ കൈരളിയില്ലേ അന്ന് അന്ന് എനിക്ക് തോന്നുന്നു ഈ ഗോവിന്ദൻകുട്ടിയാണോ ഈ ഈ മൊട്ട അരുണാണോ അവതാരകൻ, ഇവർ രണ്ടുപേരിൽ ആരോ ഒരാളാണ്.
ആ. ഏ, അത് ശരിയാ. ആ.
അയ്യോ എന്തൊക്കെ മണ്ടത്തരം എന്ന് പറയുന്നത്. പിന്നെ സീറ്റ് ഇരിക്കില്ല എപ്പോഴും. ഇനി ഞാൻ പറഞ്ഞു ഇരുടെ അവിടെ എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ പറഞ്ഞു, എന്തൊക്കെയോ. അത് നിങ്ങൾ ഇനി വീണ്ടും കണ്ടാൽ നിങ്ങൾക്ക് എൻ്റെ മോൻ അച്ചു ഓഡിയൻസ് ഇരുന്ന് ചിരിക്കണ കാണാം കേട്ടോ.
ആ. ആ ശരി. ആ, അച്ഛനെ കൊണ്ടാ പോയത്.
ഞാൻ ഇയാളെ വരട്ടെ, അന്ന് എവിടെ പോകുമ്പോൾ ഞാൻ കൊച്ചല്ലേ, അപ്പോൾ അവനെ കൊണ്ടുപോകായിരുന്നു.
ആ. ആ.
പിന്നെ ആരോ പറഞ്ഞില്ല പണ്ഡിറ്റിന് ഒരു സ്പേസ് ഉണ്ടെന്നേ മലയാളത്തിൽ. ഒന്നുമില്ല, ഒരു സർക്കാർ എംപ്ലോയി ആയിരുന്നതിന് ആ ജോലിയും പുല്ല് വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങനെ നടക്കില്ലേ.
അദ്ദേഹം വന്നിട്ടേ ചെയ്ത് മാത്രമല്ല, പു- പു- പുള്ളി വേറെ കുറേ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ പുള്ളി ഇടുന്ന് ചെയ്യുന്നുണ്ട്.
അതിലെനിക്ക് യോജിപ്പില്ല കേട്ടോ.
ഉം.
അതിൽ വഴി കിടക്കുന്ന തേങ്ങ എടുത്ത് ഗണപതിക്ക് അടിക്കരുത്.
അല്ല, പുള്ളി വേറെ ആരും വായിക്കുന്നില്ലല്ലോ.
ഏയ് അത് തെളിവ് സഹിതമല്ലേ പുറത്ത് വന്നേ.
ഉണ്ടോ?
പിന്നെ സുമേഷിന് ഇന്ന് പൈസ വാങ്ങിച്ച് ഞാൻ ഇദ്ദേഹത്തിന് കൊടുത്തിട്ട് കാര്യമുണ്ടോ, നിങ്ങളെ ജോക്കറാക്കിയിട്ട്?
അതെ. ഉം.
അങ്ങനത്തെയൊക്കെ പണിയുണ്ടായിരുന്നു.
ഉം.
അല്ലാതെ ഈ കൊടുക്കാൻ ഇയാൾക്ക് വരുമാനം എടുക്കുന്നത് ഒരു വരുമാനവും ഇല്ല അയാൾക്ക്. അയാളുടെ സിനിമ തിയേറ്ററിൽ നിന്ന് അയാൾക്ക് ഒന്നും നേടിക്കൊടുത്തിട്ടില്ല. ഈ പോണ പൈസ എല്ലാം എവിടെ നിന്നൊക്കെയോ മറിക്കുന്ന പൈസകളാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഈ ജീവകാരുണ്യ പ്രവർത്തനം നടത്താൻ എവിടുന്ന് പൈസ? അത് പറ അയാൾ പറയുന്നില്ല, രഹസ്യമാണ്. പക്ഷേ ഒന്നോ രണ്ടോ എണ്ണം പാളിപ്പോയി. പൈസ വാങ്ങിച്ചവർ എന്നെ പുറത്ത് പറഞ്ഞു, എൻ്റെ ഇത് വാങ്ങിച്ചിട്ടാണ് കൊടുത്തത്, എന്നിട്ട് എൻ്റെ പേര് പറഞ്ഞില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും അയാൾക്ക് സ്വന്തമായിട്ട് അയാളെ വിറ്റെടുക്കാൻ അറിയാം. അതാണ് അയാളുടെ ക്വാളിറ്റി.
ഉം.
പിന്നെ ആരെയും താങ്ങുന്നില്ല. ഒരു സൂപ്പർ സാറും വേണ്ട, ഞാൻ ചെയ്യും. ഇന്ന് തന്നെ ഇപ്പോൾ ഒരു സംഭവം പെട്ടേക്കണല്ലേ, അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ ഒന്നര കോടി എന്നുള്ള മൂന്ന് പേർക്ക് അമ്പത് ലക്ഷം വെച്ച് കൊടുക്കാൻ പറഞ്ഞത്, അതിലൊരു സാധനം എന്നെ ഏൽപ്പിക്കും, ഞാൻ ഇരുപത് ലക്ഷത്തിന് ചെയ്ത് തരാം.
ഇല്ല, ഞാൻ ഉം. അല്ല, ശരിയാണ്.
ആ
കാരണം അഞ്ച് ലക്ഷത്തിന് സിനിമ ആ, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് എടുക്കാന്നുള്ള ആള് ഇരുപത് വർഷം എടുക്കും.
അതാണ് അയാൾ കണക്ക് സഹിതം അയാൾ കണക്കെഴുതിയിരിക്കുന്നതിൽ. ഫുഡ് സെറ്റിൽ ഇരുപത് പേരുണ്ടെങ്കിൽ ഇരുപത് പേർക്ക് ഇരുന്നൂറ് രൂപ ചിത്ര രൂപ എന്ന് പറഞ്ഞ് കണക്കേ കൊടുത്തിരിക്കുന്നു.
കൃത്യമായിട്ട്. അതെ അതെ.
അപ്പോൾ അയാൾ പറയാണ്, സജി ചെറിയാൻ ഈ അമ്പത് ലക്ഷം ശ്രീകുമാർ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ അമ്പത് ലക്ഷം കൊടുക്കണ്ട, എനിക്ക് ഇരുപത് ലക്ഷം താ, ഞാൻ ഈ സിനിമ എടുത്തു തരാം ഇതിനേക്കാൾ ഭംഗിയായിട്ട്.
അല്ല, അത് വളരെ ശ- പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ, പറഞ്ഞിട്ട് പറഞ്ഞ കാര്യം അല്ലേ.
ഉണ്ട് ഉണ്ട് പറഞ്ഞു പറഞ്ഞു.
ഈ ആ, പിന്നെ ഇതുപോലെ ഈ അടൂർ അടൂർ ഗോപാലകൃഷ്ണൻ ഇത് പറഞ്ഞു. പക്ഷെ അത് ആ, പിന്നെ എത്രത്തോളം അത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അത് ഇനി ആരും പറയരുത്, അല്ലെങ്കിൽ
അല്ല, മന്ത്രി അവിടെ മറുപടി പ്രസംഗത്തിൽ മണി മന്ത്രി പറഞ്ഞില്ലേ, ഒന്നര കോടി കൊടുത്തിട്ട് ആ പെൺകുട്ടിക്ക് തീർക്കാൻ പറ്റുന്നില്ല, രണ്ടോ രണ്ടര കോടി കൊടുക്കണമെന്ന്.
അടൂരിനെ ഇരുത്തിക്കൊണ്ട് ഈ സജി ചെറിയാൻ പറയാ,
അപ്പോൾ പിന്നെ ഈ ഈ ഞാൻ പറഞ്ഞ ഈ സന്തോഷ് സന്തോഷ് പണ്ഡിറ്റിനെ ഇവരെ പരിശീലനം നൽകാൻ വേണ്ടിയിട്ട് നിയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് നിയോഗിക്കില്ലല്ലോ, ഇവർക്കതല്ലല്ലോ പ്രശ്നം.
ആ
കാട്ടിലെ തടി തേവര ആന എന്ന് പറയുമ്പോഴല്ലേ തിയേറ്ററിൽ നിന്ന് വരുന്ന വരുമാനമേ ഉള്ളൂ. ഇപ്പോൾ സ്റ്റുഡിയോയിൽ നിന്നൊന്നുമില്ല.
ഉം.
പണ്ട് റെക്കോർഡിങ്ങിനൊക്കെ ഞങ്ങൾ അടിയുണ്ടാക്കുമായിരുന്നു. ഒരു കാൾ ഷീറ്റിൽ മധുസാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തീർന്നില്ല എങ്കിൽ അടുത്ത പടത്തിൻ്റെ ആൾ വന്ന് നിൽക്കുകയാണ് ഡബ്ബിങ്ങിന്.
ഉം.
അത്ര തിരക്കുണ്ടായിരുന്ന സ്റ്റുഡിയോ ആയിരുന്നു. ഇപ്പോൾ പത്ത് വർഷമോ പന്ത്രണ്ട് വർഷമായി അവിടെ സ്ഥിരം റെക്കോർഡിസ്റ്റുകൾ പോലും ഇല്ല. നാഷണൽ അവാർഡുകൾ ഇല്ല, എല്ലാം ഡെയിലി പുറത്തുനിന്ന് ഡെയിലി ശമ്പളത്തിനല്ലേ ആൾ വരണേ.
ചിത്ര ചിത്രം ചിത്രഞ്ജലി ആ
അപ്പോൾ അവന് എത്ര ആത്മാർത്ഥമാണ്. ഇത് പി ദേവദാസ്, കൃഷ്ണനുണ്ണി, ഹരി, ഹുസൈൻ, കൃഷ്ണകുമാർ എത്ര മിടുക്കരായ നാഷണൽ അവാർഡ് വാങ്ങിച്ച എത്ര റെക്കോർഡിസ്റ്റുകൾ ഉണ്ടായിരുന്ന സ്ഥലമല്ലേ. അവർ പെൻഷനായതോടുകൂടി പകരം ആളെ എടുത്തില്ല. നാഥനില്ലാതെ കിടക്കണമെന്നേ, അടിച്ച് തീർക്കല്ലേ കാശ്.
അല്ല, അവിടെ ഈ ചലച്ചിത്ര വികസന അക്കാദമിയിലേക്ക് ചെയർമാനായിട്ടിരിക്കുന്ന സിനിമാകാരൻ തന്നെ പ്രേംകുമാറാണല്ലോ.
അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളുടെ പറഞ്ഞു ഷാജിൻ കരുണിനൊക്കെ പോലെ പ്രേമനില്ലല്ലോ, ഷാജിൻ കരുണല്ലേ അവിടുത്തെ ചെയർ ചെയർമാനായിരുന്നു.
അല്ല, മറ്റേ പ്രേംകുമാർ വൈസ് ചെയർമാനല്ലേ?
അത് അല്ലല്ല, പ്രേംകുമാർ അക്കാഡമിയിലെ, അതിന് അക്കാഡമിയിൽ വേറെ ജോലിയൊന്നുമില്ല.
ആ നാടകം
ഫിലിം ഫെസ്റ്റിവൽ നടത്തി അവാർഡ് കൊടുത്താൽ മതിയല്ലോ. എത്ര പേരെ ജോലിക്കാരെ വെച്ച് തീറ്റി പറ്റണമെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു വർഷം ഒരു ഫിലിം അവാർഡ് കൊടുക്കാനും ഫിലിം ഫെസ്റ്റിവലിനും. ആ ചിത്രാഞ്ജലിയിലെ റെക്കോർഡ്സിനെയൊക്കെ വയ്ക്കാതിരിക്കുന്നവന്മാർ അവിടെ ഡെയിലി ശമ്പളത്തിന് ആളാക്കിയിട്ട് ഇവിടെ വയ്ക്കണമായിരുന്നു.
ഗതികേടാണ് അവിടുത്തെ ഒരു
ഫിലിം ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് ആ കാര്യങ്ങൾ നോക്കാനുള്ളവനെ ഡെയിലി വെച്ചാൽ കുഴപ്പമില്ല.
ഇതെല്ലാം രാഷ്ട്രീയ നിയമനമായതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്.
രാഷ്ട്രീയ നിയമനമൊന്നുമല്ല, രാഷ്ട്രീയ നിയമനമൊന്നുമല്ല.
അല്ല, പ്രേംകുമാറിൻ്റെ രാഷ്ട്രീയ നിയമനമാണല്ലോ.
അല്ല, അത് അതിന് അത് ജോലിയല്ലല്ലോ, അത് ചെയർമാനല്ലേ.
അല്ല, ഞാൻ പറഞ്ഞത് നിയമനം
ചെയർമാനല്ല പ്രശ്നം. ഞാൻ പറയുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ റെക്കോർഡിസ്റ്റ് ഇല്ല, കളറിസ്റ്റ് ഇല്ല, ക്യാമറാമാൻ ഇല്ല.
ശരി. അല്ല, ഞാൻ പറഞ്ഞു വന്നത് ആ
രമേഷൊക്കെ ക്യാമറമാനായിരുന്നില്ലേ, എസ് കുമാർ ക്യാമറ അസിസ്റ്റൻ്റ് ആയിരുന്നില്ലേ അവിടുത്തെ. ഇപ്പോൾ അത് ക്യാമറ ഒരു കുന്തുമില്ലല്ലോ. ഞാനിപ്പോൾ കോൺക്ലേവിലൊരു വലിയ വിവാദം ഉണ്ടാക്കി. നയനാർ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ശിവദാസ മേനോൻ ധനകാര്യ വകുപ്പ് മന്ത്രി ആയിരിക്കുമ്പോൾ രണ്ട് ലക്ഷം രൂപ എന്നുള്ള ഒരു പടം ചെയ്താൽ ചിത്രാഞ്ജലിയിലെ ഫെസിലിറ്റീസ് ഉപയോഗിച്ച് ചെയ്താൽ രണ്ട് ലക്ഷം രൂപയാണ് സബ്സിഡിയുള്ളൂ. ഇവിടെ അമ്പത് കോടി നൂറ് കോടിയും കൊടുത്ത് സിനിമ എടുക്കുന്ന ഒരാൾക്കും ഈ രണ്ട് കോടി വേണ്ട, രണ്ട് ലക്ഷം വേണ്ട. കാരണം അവൻ ചിത്രാഞ്ജലി കുന്നു കയറില്ല, അപ്പം എറണാകുളത്ത് സെറ്റിലല്ലേ ഷൂട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഈ കൊച്ചു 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 പടം എടുക്കുന്നവർക്കൊരു ആശ്വാസമാണ് ഈ സബ്സിഡി. ശിവദാസ മേനോന് അപേക്ഷ കൊടുത്താണ് പത്ത് ലക്ഷം ആക്കണം മിനിമം, കർണാടകയിലൊക്കെ കൊടുക്കുന്ന പോലെ കൊടുക്കണമെന്ന്. നോക്കാം എന്ന് പറഞ്ഞു, ഒന്നും നടന്നില്ല.
നടന്നില്ല.
അത് കഴിഞ്ഞ് അച്യുതാനന്ദൻ വന്നു. അച്യുതാനന്ദൻ ധനവകുപ്പ് മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന് ഫെഫ്ക ഇല്ല, മാക്ടീം ഫെഫ്ക എല്ലാം കൊണ്ടൊന്നും അപേക്ഷ കൊടുത്തു.
കൊടുത്തു, ഒരു നടപടി ഉണ്ടായില്ല.
ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് ചെയ്തില്ല. കഴിഞ്ഞ ഇതിൽ നമ്മുടെ ഇയാളെ പിടിച്ച് എ കെ ബാലൻ വഴി കൊടുത്തു നോക്കി, ഒന്നും നടന്നില്ല. ഇപ്പോൾ ഇതാ സജി ചെറിയാൻ വന്നു, ചെയ്യില്ല. സബ്സിഡി പത്ത് ലക്ഷം ആക്കാൻ എന്താ ചെയ്യാത്ത? ഈ കോടികൾ മുടക്കി കോൺക്ലേവ് നടത്താമെങ്കിലേ ഈ കണ്ണട വെച്ച അമ്മച്ചിമാർ പറഞ്ഞ ആ തലയിൽ കണ്ണട വെച്ച അമ്മച്ചിമാർ പറഞ്ഞിട്ട് കോൺക്ലേവ് നടത്താമെങ്കിൽ ആ പൈസ എടുത്ത് ഈ ഒരു
തല തലയിൽ കണ്ണട വെച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വഴി കുറേ കോടികൾ പോയി കിട്ടി.
അത് പോയി, ഒരേ കോടി പോയില്ല, ഒരു കോടി എൺപത് ലക്ഷം രൂപ അത് പോയി.
ആയിക്കോട്ടെ, അത് പോയി, ആയിക്കോട്ടെ.
അത് അതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പിൻവലിച്ചല്ല, എല്ലാ കേസും പിൻവലിച്ചു.
ആ
കാരണം വാദിയില്ല.
ബാധ ഇല്ലാതായി.
ആ മന്ത്രി പോയി നിൽക്കണം വാദിയായിട്ട്.
എന്തൊരു ഗതികേടാണെന്ന് ഗതികേടാണെന്ന്.
അതാണ് പറഞ്ഞത്.